MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പ്ലേ ഓഫ് പോലും കാണാതെയാണ് പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മേഖലകൾ ഗോൾ കീപ്പർ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള പഞ്ചാബ് എഫ്സിയിൽ നിന്നും അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നു എന്ന് ആശിഷ് നേഗി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ക്ലബ്ബുകളാണ് അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിലൊന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സും എന്ന് കേരളയുടെ എഡിറ്ററായിട്ടുള്ള ആശിഷ് നേഗി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബ് എഫ്സിയിലേക്ക് ജംഷഡ്പൂർ എഫ്സിയിൽ നിന്നും ഒവൈസ് വന്നതോടുകൂടി അഭിഷേക് സിംഗിന്റെ സ്ഥാനം പോകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അഭിഷേക് സിംഗ് എന്തായാലും വേറെ ക്ലബ്ബ് ചൂസ് ചെയ്യും എന്ന് ഉറപ്പാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.